എന്തോ ഒരു സാധനം അവിടെ നിന്ന് ഇങ്ങനെ ഉരുണ്ടിങ്ങനെ വരുന്നുണ്ടല്ലോ. അള്ളന്റെ റബ്ബേ, നമ്മളെ 200 നമുക്ക് നാറ്റക്കോയല്ലത്. ഇതപ്പം നമ്മളീ കാണുന്നത്. ഈ ചങ്ങായിക്ക് എപ്പോഴാ പള്ളയിലുണ്ടായത്? എത്രങ്ങാനും പെണ്ണുങ്ങൾക്ക് കൊടിമരത്തിന്റെ karamath കൊണ്ട് പള്ളയിലുണ്ടാക്കി കൊടുത്ത മനുഷ്യനാ നോക്കണം. ആ പോണ പോക്ക് കണ്ടില്ലേ? karamath തിരിച്ചടിച്ചോ നീ? അസ്തഗ്ഫിറുല്ലാ. ഇപ്പൊ എന്താ ഇത്? ഇതെങ്ങനെ അത് കൊണ്ടെടുക്കണത്? ഒരു അർബാനറ്റ് ഒന്ന് വാങ്ങിക്കോളി. ഈ സാധനം എടുത്തിട്ട് അർബാനയിലേക്ക് വെച്ചിട്ട് അങ്ങനെ ഉന്തി കൊണ്ടുപോവാ. ഭർത്താവ് 10 കൊല്ലമായിട്ട് സൗദി ജയിലിൽ കിടക്കുന്ന പെണ്ണുങ്ങൾ നാറ്റക്കോയന്റെ majlis പോയി മൂന്നാമത്തെ മാസം 3 മാസം ഗർഭിണിയായി നമ്മൾ കേട്ടത്. കല്യാണം കഴിയാത്ത എത്ര എത്ര പെണ്ണുങ്ങൾ. വേറെ കറാമത്തൊന്നും വലിച്ചില്ല എന്നുണ്ടെങ്കിലും അവിടെ പോരുന്ന പെണ്ണുങ്ങൾക്കൊക്കെ പള്ളയിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു മനുഷ്യനെ ഇനി karamath കേട്ടോ, നിങ്ങൾ വേറെ രീതിയിലൊന്നും എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മനുഷ്യനിപ്പോൾ ഒരു ഗർഭിണിനെ പോലെ ഇങ്ങനെ നടന്ന് നിങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നുക. ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ നമ്മൾ സഹിക്കുക? ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. മാണ്ടജി. ഇതിപ്പോ എന്താ കഥ? കാൽസറായി ഒക്കെ ഇട്ടുകാണ്ട് വെള്ളക്കുപ്പായും തൊപ്പിയും കുടുക്കിയൊന്നും കാണില്ലല്ലോ. ഇതിപ്പോ എന്താ പരിപാടി, എന്താ ഏർപ്പാട്? ഇത് മനസ്സിലായില്ല അതിനോട് ചോദിച്ചാ.